നമസ്തേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ ബ്രഹ്മജ്ഞാനിയായ ഒരു ഗുരുവിനെ ദുരാത്മാക്കൾക്ക് പോലും മുക്തി നൽകാൻ കഴിയുമെന്നും അതുപോലെ ജാതകത്തിൽ മൃത്യുയോഗം കാണുന്ന വ്യക്തികളിൽ നിന്ന് മൃത്യുയോഗത്തെ പോലും നീക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷയത്തിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഈ വിഷയത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ബ്രഹ്മജ്ഞാനിയായ ഒരു ഗുരു എന്ന് പറയുമ്പോൾ നാല് തരത്തിലുള്ള ബ്രഹ്മജ്ഞാനികളെയാണ് ഇവിടെ വേദങ്ങൾ പറഞ്ഞു വരുന്നത്. അതിൽ ഒന്ന് അധമൻ, രണ്ടാമത്തേത് മധ്യമൻ, മൂന്നാമത്തേത് ഉത്തമൻ, നാലാമത്തേത് പൂർണ്ണൻ. അങ്ങനെ ഒരു നാല് രീതിയിലുള്ള ഗുരുക്കന്മാരെ കുറിച്ച്, അതായത് ബ്രഹ്മജ്ഞാനികളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ അവസാനം പറഞ്ഞ നാലാമത്തതിൽ തന്നെ പൂർണ്ണവും അപൂർണവും എന്ന ഒരു അവസ്ഥയും വരുന്നുണ്ട്. ബ്രഹ്മജ്ഞാനം നേടി സാക്ഷാത്കരിച്ച ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ഈ പറഞ്ഞ ആത്മാക്കൾ എത്തിയാൽ ആ ഗുരുവിന് ജ്ഞാനം കൊണ്ട്, ബ്രഹ്മജ്ഞാനം കൊണ്ട്, ബ്രഹ്മജ്ഞാനത്തിൽ സർവവും ഇരിക്കുന്നു എന്ന് ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് ജ്ഞാനി ഞാൻ തന്നെയാണെന്ന്. അത് ഈ ബ്രഹ്മജ്ഞാനത്താൽ സാക്ഷാത്കരിച്ച് ബ്രഹ്മ അവസ്ഥ ആയി നിൽക്കുന്ന ഒരു ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഗുരുവിൻ്റെ കാര്യമാണ് പറയുന്നത് ഇവിടെ. അങ്ങനെയുള്ള ഒരു ബ്രഹ്മജ്ഞാനിയുടെ അടുത്ത് ഏത് ആത്മാവ് വന്നാലും മോക്ഷമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവരെ അവരുടേതായിട്ടുള്ള എല്ലാ കർമ്മദോഷങ്ങളും ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ദുർഗതിക്ക് കാരണമായിരിക്കുന്ന എല്ലാ അവസ്ഥകളും നീക്കി ആത്മാവിനെ ശുദ്ധമാക്കി മോക്ഷാവസ്ഥ പ്രാപിപ്പിക്കാനുള്ള കഴിവ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബ്രഹ്മജ്ഞാനി ആയിരിക്കുന്ന, ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്ന ഒരു ഗുരുവിന് കഴിയും. ഇതാണ് അതിൻ്റെ ഉള്ളടക്കം. അത് ഏതെല്ലാം രീതിയിൽ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഗുരുക്കന്മാർ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. എന്നിരുന്നാലും അതിൻ്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ നോക്കാം. അപ്പോൾ ഗ്രന്ഥപാരായണങ്ങളൊക്കെ പഠിച്ചും മറ്റു പല ഉപാധികളിലൂടെയും ബ്രഹ്മത്തെ കുറിച്ചുള്ള അറിവ് മാത്രമുള്ള ബ്രഹ്മജ്ഞാനി ആയ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ കാര്യങ്ങളും ആത്മാക്കളിലുള്ള എല്ലാ കർമ്മ ദോഷമെല്ലാം നീക്കി മുക്തി പ്രാപിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. പക്ഷേ ബ്രഹ്മസാക്ഷാത്കാരം നേടി ബ്രഹ്മത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് പ്രണവസ്വരൂപനായിരിക്കുന്ന ഏതൊരു ബ്രഹ്മജ്ഞാനിയായ ഗുരുവുണ്ടോ ആ ഗുരുവിൻ്റെ സന്നിധിയിൽ ഏത് ആത്മാവ് ചെന്ന് കഴിഞ്ഞാലും അവിടെ പരിശുദ്ധി പ്രാപിക്കാൻ കഴിയും. അതിനൊരു നിയോഗങ്ങളും അതിനുള്ള സാഹചര്യങ്ങളും ഒക്കെ അനിവാര്യമാണ്. അത് ഏത് രീതിയിൽ എപ്പോൾ വരുമെന്നൊന്നും മുൻകൂട്ടി നമുക്ക് പറയാൻ പറ്റില്ല. അതിനും വേണമല്ലോ ഓരോ ശരീരങ്ങൾ. അതായത് ഒരു ദുരാത്മാവിന് കാരണമായ തൻ്റെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ദുർഗതിയെ നീക്കി പരിപാവനമായ ആ ബ്രഹ്മജ്ഞാന അവസ്ഥയിലേക്ക് വരണമെങ്കിൽ അത് കാലാന്തരങ്ങൾ, അതായത് അത് ഏത് കാലത്താണോ അതിൻ്റെ ശരീരം ഉപേക്ഷിച്ചത് അന്ന് മുതൽ അത് പല ശരീരങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും അലഞ്ഞ് അലഞ്ഞ് അവസാനം ആണ് ഒരു ബ്രഹ്മജ്ഞാനിയുടെ അരികത്ത് എത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഏതെങ്കിലും ഒരു ശരീരത്തിൽ പ്രവേശിച്ച് അതിലൂടെ ബ്രഹ്മജ്ഞാനം നേടിയിട്ട് വേണം ആ ആത്മാവിന് തൻ്റെ മുക്തിപദത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ഇത് ഒരു ജന്മം രണ്ട് ജന്മം കൊണ്ടൊന്നും കഴിയുന്നതായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം അത് അനവധി യോനികളിലൂടെയൊക്കെ കടന്നു വന്ന് തൻ്റെ കർമ്മയോഗങ്ങളെല്ലാം അനുഭവിച്ച് അതിനൊക്കെ വിരക്തി വന്ന് അന്തിമഘട്ടം അതിന് പല രീതിയിലുള്ള പരിവർത്തനത്തിന് വിധേയമായിട്ടുണ്ടായിരിക്കണം ആ ആത്മാവ്. അതിന് ശേഷമാണ് ഏതെങ്കിലും ബ്രഹ്മജ്ഞാനിയോടടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും ശരീരത്തിൽ വന്ന് ആ ബ്രഹ്മജ്ഞാനിയിൽ നിന്നും ബ്രഹ്മജ്ഞാനം സ്വീകരിച്ച് അത് അടുത്ത മണ്ഡലത്തിലേക്ക് പോകാൻ കഴിയുക. അപ്പോഴേ ആ ആത്മാവിൻ്റെ ദുർഗതിക്ക് കാരണമാകുന്ന എല്ലാവിധ ദോഷങ്ങളൊക്കെ നീങ്ങി അത് പരിഭാവനം പരിശുദ്ധമാവുള്ളൂ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന മുക്തിപദം. അങ്ങനെ ഒരു ബ്രഹ്മജ്ഞാനിയുടെ അടുത്ത് ദുരാത്മാക്കൾക്ക് പോലും കാലാന്തരത്തിൽ മുക്തി പ്രാപിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, മൃത്യുയോഗമിരിക്കുന്ന ജാതകത്തിൽ പോലും ബ്രഹ്മജ്ഞാനിയായൊരു ഗുരുവിൻ്റെ അടുത്ത് ആ വ്യക്തി എത്തിയാൽ അയാളിൽ ഉള്ള ആ മൃത്യുയോഗത്തെ നീക്കിക്കൊണ്ട് പുതിയൊരു ജീവിതം വിഭാവനം ചെയ്യാൻ ഒരു ബ്രഹ്മജ്ഞാനിക്ക് കഴിയും. അപ്പോൾ ഈ ബ്രഹ്മജ്ഞാനി എന്ന് പറയുമ്പോൾ അവിടെ ജ്ഞാനം കൊണ്ടാണ് അവിടെ ശുദ്ധീകരണം നടത്തുന്നത്. കാരണം ബ്രഹ്മജ്ഞാനിയിൽ സർവവും അന്തർലീനമാണ്. കാരണം ബ്രഹ്മം അഗ്നിയാണ്, അറിവാണ്. ആ അറിവ് എന്ന് പറഞ്ഞാൽ അത് സർവത്തിനെയും ശുദ്ധീകരിക്കാനുള്ള ശക്തി ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആത്മാവിന് കഴിയും. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും ബ്രഹ്മാവസ്ഥയിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ അരികത്തേക്ക് വന്നാൽ ഏത് വസ്തു വന്നാലും അവിടെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ എല്ലാവർക്കും അവിടേക്ക് എത്താൻ കഴിയില്ല. കാരണം പ്രകൃതിയിൽ ഒരുപാട് അനവധി ഇതിന് തടസ്സമായി നിൽക്കുന്ന രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള പലവിധ ആത്മചൈതന്യ ഘടകങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഭേദിച്ച് ഇതൊക്കെ വേണം ശുദ്ധമായി നിൽക്കുന്ന ഒരു ബ്രഹ്മജ്ഞാനിയുടെ അടുത്ത് വന്ന് ആ ആത്മാവിന് ചേരാൻ. അപ്പോൾ അവിടേക്ക് വരുന്ന മാർഗങ്ങളിൽ അനവധി തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ട് വേണം ഈ ബ്രഹ്മജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ അരിയത്തേക്ക് എത്താൻ. അങ്ങനെ ആ ഒരു ഗുരുവിൻ്റെ അരിയത്ത് ഏത് വ്യക്തി എത്തിയാലും ഗുരു ഒരു കാരണവശാലും അവരെ മാറ്റി നിർത്തുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരു പരമാത്മാവിന് തുല്യമാണ്. സർവത്തിൻ്റെ ഒരു പിതൃത്വ ഭാവത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ സർവചരാചരങ്ങളോടും സമത്വമാണ് ആ ഗുരുവിനുണ്ടാവുക. അവിടെ ആ ഗുരുവിൻ്റെ അരിയത്ത് ഒരാത്മാവ് വന്നാൽ ആ ആത്മാവിൻ്റെ യാതൊരുവിധ മുൻവിധികൾ, അതായത് നീ അനവധി ദുർമാർഗങ്ങളിലൂടെയും ദുഷ്ടപ്രവൃത്തികളിലൂടെയൊക്കെ പ്രവേശിച്ചത് എന്തിനാണ് എന്ന് ഒരു ബ്രഹ്മജ്ഞാനി തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ജീവാത്മാവിനോട് ചോദിക്കില്ല. പരിഹരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ഒരു ബ്രഹ്മജ്ഞാനിയുടെ ധർമ്മം. അത് ഓട്ടോമാറ്റിക്കലി ആണത്. കാരണം ഒരു ബ്രഹ്മജ്ഞാനിയുടെ അടുത്ത് സാധാരണ ഓടിയെത്താൻ എല്ലാ ആത്മാക്കൾക്കും കഴിയില്ല. അതിന് നേരത്തെ പറഞ്ഞ പോലെയുള്ള പല ബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ നീക്കി സാക്ഷാൽ പരമാത്മാവിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ആത്മാവ് ബ്രഹ്മജ്ഞാനം നേടിയ ആ ഒരു ഗുരുവിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ അനേകം കടമ്പകൾ കടന്ന് സംസ്കരിച്ച ആത്മാവ് എത്തുള്ളൂ എന്നുള്ളത് ആ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഗുരുവിനറിയാൻ പറ്റും. ആ ഗുരു ഒരിക്കലും നിഷേധിക്കില്ല, ഒരാളെയും കുറ്റം വിധിക്കില്ല. അവനിലെ സർവ്വപാപ ദുരിത കർമ്മങ്ങൾ ദോഷങ്ങളെല്ലാം നീങ്ങട്ടെ എന്നുള്ള മനോഭാവത്തിലായിരിക്കുള്ളൂ ആ ജീവാത്മാവിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ അവൻ ചെയ്തു പോയ, കഴിഞ്ഞുപോയ അവൻ്റെ ദുരിതങ്ങൾക്ക് കാരണമായ യാതൊരുവിധ കർമ്മദോഷങ്ങളെക്കുറിച്ച് ഒന്നും ചോദിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അതെല്ലാം ആ ബ്രഹ്മജ്ഞാനിക്കറിയാം. ബ്രഹ്മജ്ഞാനിയുടെ ധർമ്മം എന്താണ്? അതിന് ആ ആത്മാവിനെ ശുദ്ധീകരിക്കുക, അവൻ്റെ സമയമായി എൻ്റെ അടുത്ത് വരാനായിട്ട്. അവൻ ഇന്നലെ എന്തെല്ലാം അനർത്ഥങ്ങളും അധർമ്മങ്ങളും പാപകർമ്മങ്ങളും ചെയ്തു എന്ന് ചോദിച്ചും കൊണ്ട് ആ ആത്മാവിനെ സ്വീകരിക്കില്ല. അവനതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അജ്ഞാനം കൊണ്ട് ചെയ്തതാണ്. അവൻ്റെ അസ്തിത്വം, അവൻ സാക്ഷാൽ തന്നെ പോലെ തന്നെ ഒരു ബ്രഹ്മ അംശമാണെന്നുള്ള ബോധം ഇല്ലാത്തതിൻ്റെ പേരിലാണ് അവൻ ഇന്നലെ പിന്നിട്ട ജീവിത മാർഗങ്ങളിലൂടെ ഈ അധർമ്മങ്ങളായിരിക്കുന്ന പ്രവൃത്തികളൊക്കെ ചെയ്തിരിക്കുന്നത് എന്നുള്ള നല്ല ഒരു ബോധം ആ ബ്രഹ്മജ്ഞാനിയായ ഗുരുവിന് ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവൻ്റെ മുൻ കർമ്മദോഷങ്ങളിലൊന്നും എടുത്ത് അവനെ അവിടെ ചോദിച്ച് പരിഹരിക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം സാക്ഷാൽ ശുദ്ധനായൊരു ബ്രഹ്മജ്ഞാനിയുടെ ഭാഗത്ത് നിന്നുണ്ടാവില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം വളരെയധികം ജന്മങ്ങളുടെ അനന്തരഫലമായിട്ടാണ് ഒരു ബ്രഹ്മജ്ഞാനിയുടെ രീതി വരാനും ആശ്രയം കൊള്ളുവാനും അവിടെ വന്ന് മുക്തി പ്രാപിക്കാനുമുള്ള ഒരു യോഗമുണ്ടാകുന്നത്. ഇവിടെയൊക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സാക്ഷാൽ പരമാത്മാവായിരിക്കുന്ന പരബ്രഹ്മമായിരിക്കുന്ന ആ ദൈവഭാവം തന്നെയാണ്. ദൈവത്തിന് അറിയാത്തതായിട്ട് ഒന്നുമില്ല.
അത് ആത്മസ്വരൂപനായിരുന്നു കൊണ്ട് സർവത്തിലും പരമാത്മഭാവത്തിൽ സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ചും പരിപാലിച്ചും അന്ത്യഘട്ടത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള അതാത് ജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിൻ്റെ ദോഷങ്ങൾ നീക്കി കാലാന്തരത്തിൽ അതിന് തിരിച്ച് ബ്രഹ്മത്തിൽ വന്നു ചേരാനുള്ള ശുദ്ധീകരണ ക്രിയ മാർഗമാണ് ജീവിതം എന്ന് പറയുന്നത്. അതുകൂടി ഇതിൽ മനസ്സിലാക്കണം. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് തന്നെ ജീവാത്മാവ് പുറപ്പെട്ട് അന്ത്യഘട്ടത്തിൽ ബ്രഹ്മജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ അരികത്ത് എത്തുമ്പോഴാണ് അയാൾ വീണ്ടും മുക്തനാവുന്നത്. ഈ രീതിയിൽ ചിന്തിച്ചാൽ ഏത് ദുരാത്മാവിന് പോലും കാലാന്തരത്തിൽ ഒരു ബ്രഹ്മജ്ഞാനിയുടെ അരികത്ത് വന്നു ചേരുവാനും ആ ജീവാത്മാവിനെ മുക്തി പ്രാപിക്കുവാനും കഴിയും. അതുപോലെ ഇപ്പോൾ ഇവിടെ 4 ബ്രഹ്മജ്ഞാനികളുടെ അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അതിൽ അവസാനമായിട്ട് പറഞ്ഞ പൂർണ്ണൻ എന്നിവിടെ പറയണ്ടായി. പൂർണ്ണത നിറഞ്ഞ ബ്രഹ്മജ്ഞാനികൾ, സാക്ഷാൽ ബ്രഹ്മസ്വരൂപമായിട്ടിരിക്കുന്ന ആ ബ്രഹ്മജ്ഞാനികളാണ് ബ്രഹ്മവിത്ത് എന്ന് പറയുന്നത്. വേദങ്ങളിൽ അങ്ങനെയുള്ളവരെ ബ്രഹ്മവിത്ത് എന്നാണ് പറയുക. അതിനപ്പുറം വേറെ ഒന്നുമില്ല, സാക്ഷാൽ ദൈവസ്വരൂപം തന്നെയാണ്. അവർക്ക് ചെയ്യാൻ പറ്റാത്തതും വിചാരിച്ചാൽ നടത്താൻ പറ്റാത്തതുമായിട്ടുള്ളതൊന്നുമില്ല. പക്ഷേ അവർ നിർഗുണമായിട്ടാണ്, ശൂന്യമായിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിലും കൂടി ഈ ബ്രഹ്മജ്ഞാനികൾ സർവത്തിൻ്റെയും നിദാനമാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ അവർ അവർക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ പ്രത്യേകമായിട്ട് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നിയാലും അവരുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് അവരുടേതായ ഉദ്ദേശ ലക്ഷ്യ കാര്യങ്ങൾ നടത്താൻ കഴിയും. അങ്ങനെയുള്ള ശക്തികൾ, സിദ്ധികളെല്ലാം ബ്രഹ്മവിത്തായ, അതായത് പലതും സ്വയംഭൂവായിട്ട് സൃഷ്ടിക്കാനുള്ള കഴിവുകളെല്ലാം ആ ബ്രഹ്മവിത്തായിരിക്കുന്ന ബ്രഹ്മജ്ഞാനികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബ്രഹ്മജ്ഞാനികളുടെ അരികത്ത് എത്തിപ്പെടാമെന്ന് പറഞ്ഞാൽ തന്നെ ചെറിയ വിഷയമല്ല. ഒരു പക്ഷേ അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനികൾ സമൂഹം വിചാരിക്കുന്ന പോലെ അറിയപ്പെടണമെന്നുമില്ല. പക്ഷേ ഒരു ജീവാത്മാവ് ഏതെങ്കിലും കാരണവശാൽ ആ ബ്രഹ്മജ്ഞാനിയുടെ അരികത്ത് എത്തിയാൽ അവർക്ക് അത് പരസ്പരം മനസ്സിലാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫീല് അനുഭവപ്പെടാൻ കഴിയും. അത് പരസ്പരം പറയണ്ട, ബോധ്യപ്പെടുന്നുള്ളതാണ് ഇവിടെ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനിയുടെ അരികത്ത് നമ്മൾ ചെന്ന് ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സ്പർശനമോ നോട്ടമോ സംസാരമോ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് നമ്മളിൽ പ്രതിഫലിക്കാൻ കാരണമായാൽ തന്നെ നമ്മൾക്ക് അതായത് സാധാരണ ആയിരിക്കുന്ന മനുഷ്യരുടെ പല മാനസികമായ പ്രയാസങ്ങളോ ശാരീരികമായ പ്രയാസങ്ങളോ ആത്മസംബന്ധമായ പ്രയാസങ്ങളോ തന്നെ അഴിഞ്ഞു പോണതായിട്ട് നമുക്ക് മനസ്സിലാകും. ഇത് പ്രത്യേകമായിട്ട് ആ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന അദ്ദേഹം അത് ചെയ്യുന്നതല്ല. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് അത് സ്വമേധയാ അങ്ങനെയുള്ള സിദ്ധികളെല്ലാം ആവിർഭവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒന്ന് എടുത്തു പറയേണ്ടതും ചെയ്യേണ്ടതുമായിട്ടൊന്നുമില്ല എന്നർത്ഥം. ആവശ്യക്കാരൻ അവൻ തൻ്റെ ആവശ്യം ഉള്ളിൽ കണ്ടുകൊണ്ട് ബ്രഹ്മജ്ഞാനിയുടെ അരികത്ത് ചെല്ലാൻ സാഹചര്യം ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ ഒരു പരിവർത്തനം നടക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ബ്രഹ്മവിത്തുകൾ ബ്രഹ്മജ്ഞാനികളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അവർ പ്രത്യേകമായിട്ടുള്ള മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഉപാധികളോ മറ്റു പല സാഹചര്യങ്ങളോ ഒന്നും സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, അവർക്ക് എങ്ങും പോകാനുമില്ല, എങ്ങും വരാനുമില്ല. അവർ ഏതോന്നാണോ നിത്യമായത് അതാണ് അവരിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ അരികത്ത് ചെല്ലുമ്പോൾ ചെല്ലുന്ന വ്യക്തിയിലുള്ള എല്ലാ മാലിന്യങ്ങളും സ്വമേധയാ തന്നെ അത് ദൂരീകരിച്ചു പോകുന്നത് കാണാം. അത് ചൂടുള്ളിടത്ത് നെയ്യ് വെച്ച പോലെയാണ്. കാരണം എന്താ, ബ്രഹ്മജ്ഞാനി ബ്രഹ്മാഗ്നിയാണ്. എല്ലാ അശുദ്ധമായതിനെ സംസ്കരിക്കാനുള്ള കഴിവ് ബ്രഹ്മജ്ഞാനിയിലുണ്ട്. ബ്രഹ്മജ്ഞാനി ആ രീതിയിലാണ് നിലകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷാൽ ഒന്നും പറയാനില്ല. സാധാരണക്കാർ സിദ്ധികളും മറ്റു പല ആളുകൾ പറയുന്ന മാതിരിയുള്ള കാര്യങ്ങളൊന്നും യഥാർത്ഥ ബ്രഹ്മജ്ഞാനി പറയില്ല. അത് പറയേണ്ടതായിട്ടുള്ള യാതൊരുവിധ സവിശേഷതകൾ നമുക്ക് പ്രത്യക്ഷത്താൽ തോന്നുകയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ചെല്ലാനൊരവസരം ഉണ്ടായാൽ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ നമ്മൾ പോയ പോലെ ആകില്ല. പല കാര്യങ്ങളിലും പരിവർത്തനം നമ്മളിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പ്രത്യേകതകൾ ശരിയായ ബ്രഹ്മവിത്തായിരിക്കുന്ന ബ്രഹ്മജ്ഞാനിയിൽ കാണാവുന്നതാണ്. പിന്നെ മറ്റൊരു വിഷയവും പറയാനുള്ളത്, മനസ്സാണ് സർവത്തിൻ്റെയും സർവ്വജീവാത്മാവിൻ്റെയും സർവകർമ്മത്തിൻ്റെയും മുന്നിലുള്ള ഉപാധി. കഴിഞ്ഞ അധ്യായത്തിൽ പറയുണ്ടായല്ലോ, ഒരു ദേഹത്തിൽ നിന്നൊരു ദേഹി വിടുമ്പോൾ ആ ദേഹി മനസ്സുകൊണ്ട് ആ ദേഹത്തിലിരുന്നു കൊണ്ട് എന്തെല്ലാ കർമ്മവാസനകൾ സ്വരൂപിച്ചുവോ അതിനു വേണ്ടിയിട്ടാണല്ലോ വീണ്ടും അടുത്ത ഒരു ദേഹം സ്വീകരിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവുമെന്നും പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ മേഖലയിലും ഏത് മേഖലയിലും മനസ്സിനാണ് പ്രധാനം. മനസ്സാണ് എല്ലാ ശരീരങ്ങളുടെയും മുന്നിൽ അതാത് കർമ്മ വാസനകൾ ഉണ്ടാക്കുന്നത്. അതായത് ആത്മാവിൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുന്നത് മനസ്സാണ്. ഈ മനസ്സിനെ ദൂരീകരിക്കുക എന്ന് പറഞ്ഞാൽ, നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇവിടെ സർവരൂപ നാമഭാവങ്ങൾക്ക് എല്ലാം ഉപാധിയായി നിൽക്കുന്നത് ഈ മനസ്സെന്ന ഘടകമാണ്. ഈ മനസ്സ് ഉള്ളതിൻ്റെ പേരിലാണ് ഈ പ്രപഞ്ചം ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നിക്കുന്നത്. അപ്പോൾ ഇവിടെ സർവഭൂതങ്ങളിലും ദേവഗണങ്ങളിലും പിതൃഗണങ്ങളിലും അസുരഭാവങ്ങളിലും മറ്റു ഏതെല്ലാം ഭാവങ്ങളിൽ അനേകം കോടി സൂക്ഷ്മ ചൈതന്യ ഘടകങ്ങളായി ആത്മശക്തികളായി പ്രകാശിക്കുന്നുണ്ടോ, എല്ലാം പ്രപഞ്ച സർവചരാചരങ്ങളിലും അതിൻ്റേതായ ധർമ്മം പാലിക്കുന്നതിന് അതിൻ്റേതായ ഭാവനകളും എല്ലാം നൽകുന്നത് മനസ്സിൻ്റെ വിചാരം കൊണ്ടാണ്, മനസ്സിൻ്റെ സങ്കല്പം കൊണ്ടാണ്. മനസ്സൊന്നില്ലെങ്കിൽ അത് വെറും നിർഗുണം ബ്രഹ്മ ഊർജം മാത്രമായി, ശൂന്യം മാത്രമായി. സർവചരാചര ജീവജാലങ്ങളിലെല്ലാം അതിൻ്റെ ധർമ്മം പുലർത്തുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് മനസ്സാണ്. ഈ മനസ്സ് ഉണ്ട് എന്നുള്ളത് സർവരും അംഗീകരിക്കുന്നു. മനുഷ്യകുലത്തിലെ സർവരും സർവമതങ്ങളും എല്ലാ വേദങ്ങളും എല്ലാം മനസ്സിനെ ഉപാധിയാക്കിയാണ് എല്ലാം പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിന് രൂപം നൽകി നിർത്തുന്നതും ഈ മനസ്സ് തന്നെയാണ്. അപ്പോൾ ഓരോ ആത്മ ചൈതന്യത്തിൻ്റെ സങ്കല്പ രൂപ നാമങ്ങളിൽ പ്രവർത്തിക്കുന്നത് മനസ്സാണ്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് എനർജി പ്രകാശിക്കുന്നു പറയുന്ന ഭൂതപ്രേത പിശാചുക്കൾ ഇതെല്ലാം മനസ്സ് തന്നെയാണ്. പക്ഷെ അത് ആ മനസ്സും ആത്മാവും ഏത് രീതിയിലാണോ ദേഹം ഉപേക്ഷിക്കുന്നത്, ആ സമയത്ത് മനസ്സിൻ്റെ അവസ്ഥ എന്തൊന്നാണോ അതനുസരിച്ചിട്ടാണ് ആത്മാവ് എന്ന ഊർജത്തോടു കൂടി മനസ്സ് മറ്റൊരു ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. മനസ്സില്ലേ ഇവിടെ ഒന്നുമില്ല, പുനഃസൃഷ്ടി പോലുമില്ല. മനസ്സാണ് സർവത്തിനെയും ചിത്രീകരിക്കുന്നത്. സർവമോഹങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എല്ലാം മനസ്സാണ് മുന്നോട്ട് നിൽക്കുന്നത് എന്ന് നമുക്കറിയാലോ. ഒരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഒരു മനസ്സ് എന്ത് ആവാൻ ആഗ്രഹിക്കുന്നുവോ, ഇച്ഛിക്കുന്നുവോ, സങ്കല്പിക്കുന്നുവോ, വിചാരിക്കുന്നുവോ അതനുസരിച്ചിട്ട് ഉണ്ടാക്കുന്നത് പ്രകൃതിയും കാലവും ചേർന്നിട്ടാണ്. അപ്പോൾ മനസ്സാണ് എല്ലാത്തിൻ്റെയും സൂത്രധാരൻ എന്നാണ് ഇവിടെ ഞാൻ പ്രതിപാദിക്കുന്നത്. മരണസമയത്ത്, ദേഹം വിടുന്ന സമയത്ത് ആത്മാവിൻ്റെ കൂടെയുള്ള മനസ്സിൻ്റെ സ്പന്ദനാവസ്ഥ, വിചാരം, സങ്കല്പം ഏത് തലത്തിലാണോ അതേ തലത്തിലാണ് അടുത്ത ജന്മം ആത്മാവ് എടുക്കേണ്ടി വരുന്നത്. അവിടെ മനസ്സാണ്. മനസ്സിൻ്റെ ആ സമയത്തെ അവസ്ഥ ഏതൊന്നാണോ, അതായത് ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഏത് രീതിയിലായിക്കോട്ടെ, സ്വാഭാവിക മരണമായാലും മറ്റു ദുർമരണങ്ങളായാലും ഏത് അവസ്ഥയിലായാലും ശരീരത്തിൽ നിന്ന് ദേഹി ഒഴിയുമ്പോൾ മനസ്സ് ഏത് രീതിയിലാണോ പ്രകടമായി നിൽക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് അടുത്ത ജന്മത്തിൽ നമ്മൾ ആയിത്തീരുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ പല രീതിയിലുള്ള വിചാരങ്ങൾ, ശക്തികളുടെ രൂപങ്ങളൊക്കെ സങ്കല്പിച്ച് വിചാരിച്ചുകൊണ്ട് ദൃഢമായി കഴിഞ്ഞാൽ നമുക്ക് അതേ രീതിയിലുള്ള ദർശനങ്ങളും ആ മണ്ഡലങ്ങളിലുള്ള ആത്മാക്കളുടെ സാന്നിധ്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഓരോ മനസ്സിൻ്റെയും അവസ്ഥാവിശേഷങ്ങളാണ്. അതായത് ഒരു മനസ്സ് നിൽക്കുന്ന അതിൻ്റെ അപ്പുറമുള്ള മണ്ഡലങ്ങളിൽ ആത്മാക്കളെയോ പ്രവൃത്തികളെയോ ഒക്കെ ദർശനാത്മകമായിട്ട് കാണുന്നുണ്ട് എന്ന് പറയുന്നത് അവരുടെ ആ മനസ്സ് നിൽക്കുന്ന അവസ്ഥയുടെ അനന്തരഫലമായിട്ടാണ്. അതിലടങ്ങിയിരിക്കുന്ന വിചാരവും സങ്കല്പവും ഇച്ഛാശക്തിയെല്ലാം ഉൾക്കൊണ്ട് നിൽക്കുന്ന അതിൻ്റെ അനന്തരഫലമായിട്ടാണ് നമുക്ക് അപ്പുറത്തുള്ള മണ്ഡലങ്ങളിലെ പല അവസ്ഥകളെയും ദർശനാത്മകമായിട്ട് കാണാൻ കഴിയുന്നത്. പലവരും മറ്റു പല ആത്മാക്കളായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നും കാണാൻ കഴിയുന്നുണ്ടെന്നും പല സ്ഥലങ്ങളിൽ പോയി ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും പലവിധ ദേവഗണങ്ങളും ഭൂതഗണങ്ങളും ഒക്കെ ആയിട്ട് സമ്പർക്കം പുലർത്താൻ കഴിയുന്നുണ്ടെന്നും ഒക്കെ പറയുന്നത് അതാത് തലത്തിൽ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആ രീതിയിലുള്ള സ്പന്ദനാവസ്ഥയിൽ മനസ്സിൻ്റെ അവസ്ഥയിൽ അനുസരിച്ചാണ് അവർക്ക് അങ്ങനെയുള്ള മണ്ഡലങ്ങളിലുള്ള ബന്ധങ്ങളെ സ്ഥാപിക്കാനും ബന്ധപ്പെടാനൊക്കെ കഴിയുന്നത്. അതെല്ലാവർക്കും കഴിയില്ല. അതുകൊണ്ട് ഇവിടെ ഒന്നും ഇല്ല എന്നല്ല പറയുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് മനസ്സിൻ്റെ അവസ്ഥ വിശേഷം കൊണ്ടാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് കോടാനുകോടി മനുഷ്യരുണ്ടെങ്കിലും എല്ലാവരുടെയും വ്യത്യസ്ത രൂപത്തിലാണ് മനസ്സിൻ്റെ നില. അതനുസരിച്ചിട്ടാണ് നേരത്തെ പറഞ്ഞ വ്യവസ്ഥകളിലൂടെയൊക്കെ മനസ്സ് വ്യവഹരിക്കുമ്പോൾ പലതിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത് എന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി എനിക്ക് മനസ്സിലായ വിഷയങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്. നമസ്തേ.